മാമ, ഇതാണ് എൻ്റെ വീട്. ഞാൻ sanjay, ഇവൻ സൂര്യൻ. ഇവനാണ് എൻ്റെ ഏറ്റവും ഇളയ അനിയൻ. ഇവന് ഫിക്സ് ഒക്കെ വരുന്നതാ. ആ ചായ അതിനകത്താ പഞ്ചസാര പോലും ഇല്ല.
ഒന്ന് കാണി തുറന്ന് കാണിച്ചേ. ഒന്നുമില്ല.
പിന്നെ രണ്ട് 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 മാസം കൂടുന്തോറും സ്കൂളിൽ നിന്ന് അരി കിട്ടുന്നുണ്ട്. അത് വെച്ചാണ് ഞങ്ങൾ തിന്നു പോകുന്നത്.
ആയിട്ട് ജീവി കഴിക്കാത്ത കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ രണ്ടു ദിവസം ആഹാരം കഴിക്കാത്ത കാര്യമൊന്നും പറഞ്ഞൊന്നുമില്ല.
ഇപ്പൊ സ്ഥലം ഉച്ചയ്ക്ക് കഴിച്ചിട്ട് വന്നാൽ രാത്രി കഴിപ്പില്ല.
സ്കൂളിൽ പോകുന്നതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ആഹാരം കഴിക്കുന്നത് തന്നെ അല്ലേ? കൊച്ചു ഇല്ല
വീണ്ടും രാവിലെ ഒന്നും കഴിക്കാതെ പോകും, ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് കഴിക്കും. പിന്നെ ഇവത്തും ഇത് അഭിമാനം കാരണം തള്ള പുറത്ത് പറയത്തില്ല. അങ്ങനെ സഹി കെട്ടപ്പോ ആത്മഹത്യക്ക് ശ്രമിച്ചു. അങ്ങനെ ഈ കുഞ്ഞ് കണ്ടിട്ടാണ് വന്ന് ഓടി വന്ന് എല്ലാവരും കൂടെ താഴെ ഇട്ട് രക്ഷപ്പെടുത്തിയത്.
വിളിച്ചത്. നമസ്കാരം, അനന്തു മാതരമ്പള്ളാണ്. ഈ മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ അമ്മ രണ്ട് തവണ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു വാർത്ത അറിഞ്ഞിട്ട് വന്നതാണ്. പട്ടിണിയാണ് അതിനൊരു പ്രധാനപ്പെട്ട ഒരു കാരണം. രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന് ഒരുപക്ഷെ നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷേ ഞാനിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച, ഈ കുട്ടികൾ ഇപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ടര ഒരു മണിയായി, ഇപ്പോഴും ആഹാരം കഴിച്ചിട്ടില്ല. മൂന്ന് ദിവസം കൊണ്ട് ഈ കുട്ടികൾ ആഹാരം കഴിച്ചിട്ടില്ല. അഭിമാനം കാരണം ഇതുവരെയും ഇവരാരും പുറത്തു പറഞ്ഞിട്ടില്ല. അങ്ങനെ നാട്ടുകാരും ഇവിടുത്തെ ഒരു അംഗനവാടി ടീച്ചറും ചേർന്നാണ് നമ്മളെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വാർത്ത പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഈ കുടുംബത്തിന്റെ യഥാർത്ഥ ദാരുണമായ അവസ്ഥ എന്താണെന്നുള്ളത്.
എൻ്റെ അമ്മ ജോലിക്ക് പോയി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇപ്പം ലോണിൻ്റെ ആൾക്കാർ എന്നും രാത്രി വരെ ഇവിടെ വന്നിരിക്കുക. ഞങ്ങൾക്ക് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി. സ്കൂളിൽ നിന്നുള്ള ഭക്ഷണങ്ങളാണ് തരുന്നതും കഴിക്കുന്നതും. വീട്ടിൽ വന്നാൽ ഒന്നും കഴിക്കാനുമില്ല. അമ്മ കുറേ നാളുകൊണ്ട് കഷ്ടപ്പെട്ട് ചെയ്യുക. അമ്മയ്ക്കൊന്നും പറ്റുന്നില്ല ചെയ്യാൻ. ഇവന് ഇപ്പോൾ ഓരോരോ മാസം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങൾക്കൊരു മാമനുണ്ട്. ആ മാമന് നട്ടെല്ല് വയ്യാത്തയാ. ആ മാമനും കഷ്ടപ്പെട്ടാണ് ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊണ്ടുവരുന്നത്. അച്ഛൻ ആറു വർഷം മുമ്പേ മരിച്ചുപോയി. ഇവനെ പ്രസവിച്ചതിൻ്റെ പിറ്റേന്നാണ് അച്ഛൻ മരിച്ചത്. ഇവൻ അന്ന് അര വയസ്സ് തൊട്ടേ ഈ ഫിക്സ് എന്ന് പറയുന്ന രോഗം വന്നു തുടങ്ങിയിട്ടുണ്ട്.
വീട്ടിലെ മൂ മൂത്ത ആളാണ്. അപ്പോൾ എൻ്റെ അടുക്കയാണ് ട്യൂഷന് പഠിക്കുന്നത്. ഇവരുടെ അവസ്ഥയൊക്കെ എനിക്കും കുറേയൊക്കെ അറിയാം. അച്ഛനില്ലാത്ത മൂന്ന് കുഞ്ഞുങ്ങളാണ്. അതിന് ഇയാൾക്കാണ് സുഖമില്ലാത്തത്. ഇയാൾ അവിടാണ് പഠിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടിയായി കൊച്ച് ഇവിടെ കഴിയുന്നത്. അവർക്ക് ആഹാരത്തിന് പോലും പിന്നെ സ്കൂളിൽ നിന്നും ഒക്കെ അങ്ങനെയൊക്കെ കൊടുത്താൽ അവർ കഴിയുന്നത്. പിന്നെ ഇവിടെ എല്ലാവരും എന്ന് വെച്ചാൽ എല്ലാവരും കൂലി വേലക്കാരെ, എല്ലാവരെയും കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും കൊടുക്കുമെന്നാലും പിടിച്ചു നിൽക്കാൻ അവർക്ക് പറ്റത്തില്ല. അതുകൊണ്ട് അവരെ എല്ലാ എല്ലാവരും സഹായിക്കണം, സഹ പറയത്തുള്ളൂ.
സഹായിക്കണമെന്നേ ഞങ്ങൾ പറയുന്നുള്ളൂ. അവരെ സഹായിച്ച് എങ്ങനെയെങ്കിലും ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് എവിടെയെങ്കിലും ഒരു കരയ്ക്കെത്തിക്കണം.
അതുമല്ല, ഭർത്താവ് മരിച്ചിട്ട് തന്നെ നാലഞ്ച് വർഷമായി.
ഭർത്താവ്
ആ കുഞ്ഞ് ആറ് വർഷമായി.
ആറു വർഷമായി ഇപ്പോൾ ആ കുഞ്ഞുങ്ങളെ ഇതുവരെ എങ്ങും വിട്ടിട്ടില്ല മോനെ, ഇതുവരെ എങ്ങും വിട്ടിട്ടില്ല.
ആ കൊച്ച് ജോലി ചെയ്ത് പറ്റാവുന്നത്ര. അതിനൊരാങ്ങളയുണ്ട്, അത് സുഖമില്ലാത്തയാ.
അതിനും സുഖമില്ലാത്ത
അപ്പം അത് അതിന് അത് ഇവർ രണ്ടുപേരൂടെ നോക്കുന്നത്. പക്ഷെ അതിന് ജോലിക്ക് പോകാൻ വയ്യ. പിന്നെ മോള് പോയി ഉള്ളത് കൊണ്ടാ അവർ കഴിയുന്നത്.
ആഹാരം കഴിക്കാതൊക്കെ
ആഹാരം ഇന്ന് മൂന്ന് ദിവസമായി ആഹാരം കഴിച്ചിട്ട് ഈ കുഞ്ഞുങ്ങൾ
ആഹാര
അരിയില്ല. ഞാൻ മൂന്ന് ദിവസമായപ്പോ കുഞ്ഞുങ്ങൾ മാണ്ടപ്പോഴാണ് അവള് അറിഞ്ഞത്. കുഞ്ഞുങ്ങൾ
ട്യൂഷനും
കുഞ്ഞുങ്ങൾ ആഹാരം കഴിക്കുന്നില്ലെന്ന്.
കുഞ്ഞുങ്ങളുടെ ഇത് കണ്ടപ്പം അവള് പിന്നെ വീട്ടിൽ വെച്ചാ ചോറ് ഇച്ചിരി
അഭിമാനം കൊണ്ട് പുറത്ത് പറയാത്തയാ,
പറയത്തില്ല
എടുത്തോണ്ട് കൊടുക്കും.
അഭിമാനം കൊണ്ട് പുറത്ത് പറയത്തില്ല.
പറയത്തില്ല. പിന്നെ
ഈ കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി മൈക്രോ ഫിനാൻസിൽ നിന്ന് ലോൺ എടുക്കും. ലോണുകാർ ഇവിടെ വന്നിരിക്കും. ഇത് ജോലിക്ക് പോകാതെ അടയ്ക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഇന്നലെ മെനഞ്ഞാന്ന് ഒമ്പത് മണി വരെ ഇവിടെ ഇരുന്ന് ലോണുകാർ തന്നേ പോത്തോളന്ന് പറഞ്ഞു.
അങ്ങനെ അങ്ങനെ ഈ കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രി പോകാനായിട്ടാണ് ഇത് എടുക്കുന്നത്.
പത്തും ഇരുപതും ഇരുപത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ് പറയാൻ പറ്റത്തില്ല.
അവര് അവരുടെ ജോലിയുടെ ഭാഗമാ, അവരെ നമ്മൾ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
പത്തിരുപത് ദിവസമൊക്കെ ആശുപത്രി കിടന്നിട്ടൊക്കെ അടവൊന്നും പറ്റത്തില്ല,
കിടക്കുമ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ സഹായിച്ചൊക്കെ അത് അടച്ചു കൊടുക്കുന്നത്. നമുക്ക് എന്നും സഹായിക്കാൻ പറ്റുമോ?
പറ്റത്തില്ല,
സഹായിക്കാൻ കഴിവുള്ള ആരെങ്കിലും അവത്തുങ്ങളെ സഹായിച്ച് രക്ഷപ്പെടുത്താനേ നമ്മൾ പറയത്തുള്ളൂ.
പറയത്തുള്ളൂ.
ഈ മക്കളുടെ അന്നത്തിനും അവത്തിങ്ങടെ ആ കടത്തിനും കര കയറ്റണം, അത്രേ മാത്രമേ ഉള്ളൂ.
വസ്ത്രം ഉള്ളു ആന്ന്
അവരിച്ചിരി പക്വതയാക്കി അവരെവിടെങ്കിലും പോയി ജോലി ചെയ്തോളും.
രക്ഷപ്പെട്ടു.